Theeppori ചങ്കന്മാരെ കടന്നു വരൂ ഗൈസ്. ഇന്ന് നമ്മൾ എവിടെയാണ്?
കോയിക്കൽ കൊട്ടാരം.
യെസ്. അപ്പോൾ ഗൈസ്, നമ്മൾ കുർണിയും ഞാനും കൊട്ടാരത്തിന്റെ മുമ്പിൽ, ദാ കൊട്ടാരം, കൊട്ടാരത്തിന്റെ മുമ്പിൽ എത്തി ഗൈസ്.
ആദ്യം തന്നെ പാസ് എടുക്കുന്നതിന് വേണ്ടി കൊട്ടാരത്തിൻ്റെ മുൻവശത്തിലേക്ക് പോകണം. അപ്പോൾ അവിടെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. പാസ് എടുത്തതിന് ശേഷമേ ഇതേപോലത്തെ വീഡിയോ ഫോട്ടോ എല്ലാം എടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതെല്ലാം പുറത്തുള്ള കാഴ്ചകളാണ്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ കൊട്ടാരത്തിനെ കുറിച്ചൊരു പ്ലാൻ അവിടെയുണ്ട്. കൊട്ടാരത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ആദ്യമായി കാണുന്നത് അമ്പുമില്ലും മീൻകൂട് മുതലായവ. അടുത്തത് മരത്തോലുകൾ കൊണ്ടുള്ള തുണികൾ, പിന്നെ പുകയിലക്കുറ്റി, വിത്തുകുറ്റി മുതലായവ. പിന്നെ പണ്ടത്തെ കാലത്തെ ചെരുപ്പുകൾ, വീശറികൾ, എണ്ണക്കുടങ്ങൾ, നേർച്ച തൊട്ടിലുകൾ ഒക്കെ കണ്ടു വരുമ്പോൾ നമുക്കൊരു തുരങ്ക പാത അവിടെ കാണാം. പിന്നെ പണ്ടത്തെ കപ്പിയും അമ്മിക്കല്ലും ഒക്കെ കാണാം. അതിനുശേഷം വിനോദത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പലകകൾ അവിടെ കാണാം. പിന്നെ പണ്ട് കാലത്ത് മുറുക്കുന്നതിന് വേണ്ടിയുള്ള സാധനങ്ങളും ഗ്രന്ഥങ്ങളും ഭരണികളും പാത്രങ്ങളുമൊക്കെ ഈ ഭാഗത്ത് നമുക്ക് കാണാം. അതിനുശേഷം മുകളിലേക്ക് പോകുമ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ദേവിയുടെ ചിലമ്പ്, പൂജാമണികൾ, തൃശൂലം, വാൾ, ശംഖ് മുതലായവ നമുക്കവിടെ കാണാം. പിന്നെ പണ്ട് കാലത്ത് സാധനങ്ങളൊക്കെ അളക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ ഓരോ സാധനങ്ങളും അവിടെ കാണാൻ കഴിയും. പണ്ടുകാലത്ത് യുദ്ധത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള വടികൾ, ഉറുമികൾ, ചാട്ടവാറ്, വാളുകൾ ഒക്കെ ഈ സെഷനിൽ നമുക്കിവിടെ കാണാൻ കഴിയും. അടുത്തതായി കലയുടെ ലോകത്തേക്കാണ്. ആദ്യമായി തെയ്യം, പിന്നെ പടയണി, കളമെഴുത്ത്, വെളിച്ചപ്പാട്, അത് മുതലായ കലാരൂപങ്ങൾ നമുക്ക് ഡീറ്റെയിലായി പറഞ്ഞു തരുന്ന ഒരു സെഷൻ. ഇത് എനിക്കിതാണ് ഏറ്റവും നല്ലതായി തോന്നിയത്. അടുത്തതായി നമ്മൾ പോകുന്നത് ഓരോ കോലങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഭൈരവി കോലം, പിന്നെ ചെറിയ ചെറിയ കോലങ്ങളുമായി ഡീറ്റെയിലായി നമുക്ക് പറഞ്ഞു തരിക. പിന്നെ അടുത്തത് നമുക്ക് ഒരു നാണയങ്ങൾ, പഴയ കാലത്തെ നാണയങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ ഒരു ചെറിയൊരു ക്ലാസ്.
അടുത്തത് നമ്മൾ പോകുന്നത് പണ്ടത്തെ വാദ്യോപകരണങ്ങളില്ലേ, അതിനെക്കുറിച്ചൊരു ഡീറ്റെയിലിംഗ് ആണ്. അതെന്താണെന്നും ഒക്കെ അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. പിന്നെ പോകുന്നത് ഈ പണ്ട് കാലത്ത് കള്ള് ചെത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെ കുറിച്ചാണ്. അടുത്തത് പണ്ട് കാലത്ത് ഈ മരപ്പണികൾക്ക് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. പിന്നെ പാതാളക്കരണ്ടി, ത്രാസുകൾ, അതുപോലുള്ള ചില ചില സാധനങ്ങൾ. പണ്ടുകാലത്തെ ഓർമ്മകളിൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് കാലത്തെ മൺവെട്ടി, എലിക്കെണികൾ, ഓലക്കുടകൾ, വാളുകൾ, മുറങ്ങൾ, ജലചക്രങ്ങൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഫൈനലി മര തടികളിൽ തീർത്ത ഓരോ ശില്പങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തതായി പണ്ടത്തെ കാലത്ത് ഇപ്പോഴത്തെ പോലത്തെ ഒരു സംവിധാനമൊന്നുമില്ലാതെ ഇതേപോലത്തെ മനോഹരമായ ചിത്രങ്ങൾ കൊത്തിയെടുക്കുമ്പോൾ അതൊക്കെ കാണാൻ ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. നിങ്ങളവിടെ പോയി എന്തായാലും തീർച്ചയായും ഇതൊക്കെ കാണണം.
അപ്പോൾ ഗൈസ്, അങ്ങനെ കൊട്ടാരം കണ്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട് കുർണി? കൊള്ളാമോ?
കൊള്ളാം.
എക്സ്പീരിയൻസ് പറ.
നിങ്ങൾ കാണാമായിരുന്നു, നിങ്ങൾക്കാണ് മിസ്സിങ്.
ഉം.
നമുക്ക് നാല് കൊട്ടാരങ്ങളുണ്ട് ട്രിവാൻഡ്രത്ത്. ഒന്ന് koyikkal, രണ്ട് കുതിരമാളിക, മൂന്ന് ആറ്റിങ്ങൽ, നാല് കിളിമാനൂർ. നാലും കാണാതിരുന്നാൽ നമുക്ക് തന്നെയാണ് മിസ്സിങ്. അതിൻ്റെ ഒരു ഭയങ്കര നഷ്ടമാണത്. കാണാം, നല്ലോണം കാണണം, ആസ്വദിക്കണം. ചുമ്മാ അവിടെ ചെന്ന് പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കരുത്, ആവശ്യമില്ല തൊടുകയും ചെയ്യരുത്.
അതാണ് നമ്മളായാലും പാസ് കൊടുത്താണ് വീഡിയോ എടുത്തത്. അല്ല, വീഡിയോ എടുത്തില്ല, ഫോട്ടോ എടുത്തത്.
ഫോട്ടോ എടുത്തത് അനാവശ്യമായിട്ട് അതിൽ തുടരരുത്.
യെസ്. അപ്പോൾ
അവർ പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ കേൾക്കണം. ഓക്കെ.
ഗൈസ്, അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ചാനൽ.
ബൈ.